നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള നമ്മുടെ mammookka ടെ കൊച്ചിയിലെ വീട്ടിലും അതുപോലെ തന്നെ ചെന്നൈയിലും dulquer salmaanന്റെ വീട്ടിലും prithvirajിന്റെ വീട്ടിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വലിയ രീതിയിലുള്ള റെയ്ഡ് നാടകങ്ങളാണല്ലേ നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കസ്റ്റംസ് നമ്മുടെ mammookka ടെ വീട്ടിൽ വന്ന് ത്രീ സിക്സ്റ്റി നയൻ dulquer salmaanന്റെ ഒരു നിസാൻ വണ്ടിയും വണ്ടിയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ കസ്റ്റംസിന് നല്ല രീതിയിലൊരു തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയത്. കാരണം ദുൽഖറിനെ നിന്ന് പിടിച്ചെടുത്ത വാഹനം അത് തിരിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തോളം വാഹനങ്ങളാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് ഭൂട്ടാനിൽ നിന്നും അതിർത്തി കടന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതൊക്കെ മറ്റേ കളിപ്പാട്ടം വല്ലതും ആയിരുന്നു എന്നൊന്നും അറിയില്ല. അതിൽ ഇരുന്നൂറ് വാഹനങ്ങൾ നമ്മുടെ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. അതിൽ രണ്ട് വാഹനമാണ് നമ്മുടെ ദുൽഖറിൻ്റെ പിടിച്ചിരിക്കുന്നത്. prithvirajിൻ്റെ നിന്ന് പിടിച്ച വണ്ടി നിയമപരമായ രീതിയിൽ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് അന്ന് കസ്റ്റംസ് പറഞ്ഞത്. എന്നാൽ ഇതിനൊക്കെ ശേഷം ദേ വരുന്നു പിന്നെ നമ്മുടെ ഇ ഡിയുടെ മറ്റൊരു നാടകം. കഴിഞ്ഞ ദിവസം രാവിലെ ആറ് മണിക്ക് ദുൽഖറിന്റെ വീട്ടിൽ കയറി, mammookka ടെ വീട്ടിൽ കയറി, വേഫെയർ കമ്പനി കയറി, prithvirajിന്റെ വീട്ടിൽ കയറിയൊക്കെ അവരങ്ങോട്ട് കയറി അരിച്ചു പറക്കി. എന്തെങ്കിലും പുല്ലോ മണ്ണാങ്കട്ടയോ അവിടെ നിന്ന് കിട്ടിയോ ഇല്ലെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഇതുവരെ ഒരു വാർത്തയും വന്നിട്ടില്ല. രാജ്യത്ത് ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന, കൃത്യമായിട്ട് രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ ഫോളോ ചെയ്തു പോകുന്ന ഒരു വാപ്പയും മകനുമാണ് ദുൽഖർ എന്നുള്ളത് നമുക്കറിയാം അല്ലെ. എന്നാൽ വ്യാപകമായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, പിന്നെ മറ്റേ എന്താണ് തീവ്രവാദ ബന്ധം, അതൊക്കെ ഉണ്ടോന്നൊക്കെയാണ് ഇവർ നോക്കുന്നത്. കാരണം mammookkaയും ദുൽഖറും ആണല്ലോ. പിന്നെ prithvirajിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. സംഘപരിവാറിനെതിരായിട്ട് സിനിമകൾ എടുക്കുകയും അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്ന നട്ടലുള്ള ഒരച്ഛന്റെ മകനാണ് prithviraj. അതുകൊണ്ടാണ് prithvirajിനോടും ഇവർക്ക് ഈ ഒരു തരത്തിലുള്ള ചൊറിച്ചിൽ. ഈ കേരളത്തിൽ mammookkaക്കോ അല്ലെങ്കിൽ ദുൽഖറിന്റെ പേരിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുരുപൊട്ടുന്ന ചില മാധ്യമ വേട്ടാവളിയന്മാരുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒന്നാം തര ഊളയാണ് ഈ മലനാടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇവൻ കുറേ നാളുകളായിട്ട് mammookkaയെ ഇട്ട് വേട്ടയാടിക്കൊണ്ടിരുന്ന ഊളയാണ് ഈ വേന്ദ്രൻ. അപ്പം നമുക്ക് ഈ സെർച്ചിനൊക്കെ ശേഷം ഉണ്ടല്ലോ ഇ ഡി പറയുന്നതെന്ന് കേട്ടിട്ട് ആ വേട്ടാവളിന്റെ വാർത്തയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എനിക്കൊന്നും അറിയില്ല.
സാർ, പരിശോധന പൂർത്തിയായോ? പരിശോധന പൂർത്തിയായോ സാർ?
ഞങ്ങൾ ഇവിടുന്ന് പോവാണ് ഇപ്പോൾ.
കഴിഞ്ഞില്ല, ഇവിടുത്തെ കഴിഞ്ഞു. പരിശോധന കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. സാർ, രേഖകൾ എന്തെങ്കിലും കണ്ടെടുത്തിട്ടുണ്ടോ?
ഇല്ല, അതിപ്പോൾ വേറൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ തൽക്കാലത്തേക്കൊന്നും അല്ല, ഇവിടെ ബിൽഡിങ്ങിലോട്ട് കയറണ്ട.
ഇ- ഇവിടുത്തെ പൂർത്തിയായി. ഓക്കെ സാർ, ഇവിടുത്തെ പരിശോധന പൂർത്തിയായില്ലേ?
പൂർത്തിയായി.
പൂർത്തിയായി.
ശരി ശരി.
വേറൊന്നും പറയാനായിട്ട് ഇവന്മാർക്ക് പറ്റത്തില്ല. കാരണം അവിടുന്ന് ഒരു മണ്ണാങ്കട്ടയും ഇവർക്ക് കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം രാജ്യത്തിന്റെ എല്ലാ വ്യവസ്ഥകളെയും പാലിച്ചു പോകുന്ന ഒരു അച്ഛൻ്റെയും മകന്റെയും വീട്ടിൽ കയറി ചൊറിഞ്ഞാൽ അവിടുന്ന് എന്ത് തേങ്ങാപ്പിണ്ണാക്ക് കിട്ടാനാ? ഇനി നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത ഊത്തലെടുത്ത ആ മാധ്യമ വേട്ടാവളിയന്റെ വീഡിയോ.
ആ മാഫിയാ സംഘത്തിൽ നിന്നും കാർ വാങ്ങിയവരിൽ ഒരാൾ മെഗാസ്റ്റാർ mammoottyയുടെ മകൻ dulquer salmaan ആയിരുന്നു. സൽമാൻ ഇതിൽ എന്തെങ്കിലും പങ്കുണ്ട്, അറിഞ്ഞുകൊണ്ടാണ് മാഫിയാ സംഘത്തിന്റെ ഭാഗമാണ് എന്ന് പറയാൻ കസ്റ്റംസ് പോലും തയ്യാറായിട്ടില്ല. എന്നാൽ കസ്റ്റംസ് പറഞ്ഞൊരു കാര്യമുണ്ട്, dulquer salmaan ഈ മാഫിയ സംഘത്തിൽ നിന്നും കാർ വാങ്ങി. ഒന്നല്ല, ഒന്നിലധികം കാറുകൾ വാങ്ങി. പക്ഷെ ദുൽഖർ സൽമാന്റെ പേര് വന്നതോടെ ഇവിടെ ഈ പറഞ്ഞ ലെഫ്റ്റ് ലിബറൽ പുരോഗമനവാദികൾ രംഗത്തിറങ്ങി. മറ്റൊരു രാജ്യത്തു നിന്നും ഇന്ത്യൻ പൗരന്മാർ സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങുമ്പോൾ അതിന് ചില നിബന്ധനകൾ നിർബന്ധമാണ്. ആ നിബന്ധനകൾ തെറ്റിക്കാൻ പാടില്ല. അതിന് റിസർവ് ബാങ്കിന്റെ പെർമിഷൻ വേണം. ഒരുപാട് കടമ്പകളുണ്ട്. ഇത് കടക്കാതെ എന്ത് സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങിയാലും അത് കള്ളപ്പണ ഇടപാടായി വ്യാഖ്യാനിക്കപ്പെടും. കള്ളപ്പണ ഇടപാട് മാത്രമല്ല, വിദേശ നാണ്യ ഇടപാടും സൂക്ഷിക്കേണ്ടതാണ് ഇന്ത്യൻ പൗരന്മാർ ചെയ്യുമ്പോൾ. അത് ചെയ്തിട്ടുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കുന്നു. dulquer salmaan കുറ്റക്കാരനാണെന്നോ അയാൾ ജയിലിലടക്കുമെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ അയാൾ വാങ്ങിയിരിക്കുന്ന കാറുകൾ ഈ ശൃംഖലയുടെ ഭാഗമായി വാങ്ങിയതാണ്. അയാൾ മുസ്ലിം ആയതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കരുത് എന്ന് പറയുന്നത് എന്തുതരം മര്യാദയാണ്? നാൽപ്പതോളം കാറുകൾ പിടിച്ചിട്ട് ദുൽഖർ സൽമാന്റെ കാറിന്റെ പേരിൽ മാത്രം നിങ്ങൾ ബഹളം വെക്കുന്നത് എന്തുകൊണ്ടാണ്? ധാരാളം പേരുടെ കാറുകൾ പിടിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പല മതക്കാരാണല്ലോ, അതിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും എല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ ദുൽഖർ സൽമാനെ മാത്രം കടന്ന് ബഹളം വെക്കുന്നത് അയാൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം വേട്ടയാണെന്ന് സ്ഥാപിക്കാനാണ്. അതായത് മുസ്ലിം നാമധാരികളെ എന്ത് ചെയ്താലും, അവർ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല, അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് ഫാസിസമാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ഫാസിസ്റ്റ് നയമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
ഇത് കേരളത്തിൽ ഇരുന്നൂറ് വാഹനം വന്നിട്ടുണ്ട്. അതിൽ ദുൽഖർ സൽമാന്റെയും prithvirajിന്റെയും വാഹനങ്ങൾ മാത്രമാണ് പിടിച്ചെടുത്തതായിട്ടുള്ള വാർത്തകൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും ഇതുപോലത്തെ വേട്ടാവളിയന്മാരൊക്കെ ഇങ്ങനെ ഇതുകൊണ്ട് തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി നൂറ്റി തൊണ്ണൂ ബാക്കി നൂറ്റി തൊണ്ണൂറ്റി ആറ് വാഹനങ്ങൾ എവിടെ? അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കടത്തിയിട്ടുള്ള ആയിരം വാഹനങ്ങളുടെ ഉറവിടം എവിടെ? ദുൽഖർ ഇപ്പൊ ഭൂട്ടാനിൽ പോയിട്ട് നേരിട്ടൊന്നും അല്ലല്ലോ ഈ പറയുന്ന കള്ളക്കടത്ത് സംഘത്തിന്റെ വാഹനം മേടിച്ചത്. യൂസ്ഡ് കാറ് വിൽക്കുന്ന ഷോറൂമിൽ നിന്നും ഒന്നോ രണ്ടോ ആളുകൾ കൈമറിഞ്ഞ് വന്നിട്ടുള്ള വാഹനങ്ങൾ കൃത്യമായ രീതിയിൽ പണമിടപാടുകൾ നടത്തിക്കൊണ്ടാണ് dulquer salmaan ഇത് വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളത് തെളിവുകൾ കോടതിക്ക് മുമ്പിൽ ദുൽഖർ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി കസ്റ്റംസിനോട് വാഹനം വിട്ടുകൊടുക്കാനും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ കടന്നുകൊണ്ട് കുരയ്ക്കുന്നതും ഈ കടന്ന് തുള്ളുന്നതും സംഘപരിവാർ എന്തെങ്കിലും തരികയാണെങ്കിൽ അത് വാങ്ങിച്ച് തിന്നിട്ട് ആ കൈയെടുത്ത് നേരെ തിരികെ വെച്ചോണ്ട് അവിടെ മാറി മിണ്ടാതിരിക്കുന്നതല്ലേ വേട്ടാവളിയാ നിനക്ക് നല്ലത്. അപ്പം mammookkaനെയും ദുൽഖറിനെയും prithvirajിനെ പോലുള്ള ആൾക്കാരെയൊക്കെ തൊട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് അങ്ങോട്ട് അങ്ങോട്ട് രോഷം അങ്ങോട്ട് അണപൊട്ടി ഒഴുകും. നിനക്കൊന്നും ഒരു പുല്ലും കിട്ടാൻ പോകുന്നില്ല. നീയൊക്കെ എത്ര തന്നെ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഈ വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്നാലും കേരളത്തിലെ മലയാളികൾ അത് പുച്ഛത്തോടുകൂടി മാത്രമേ കാണത്തുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.